ജയസൂര്യൻ സർ, നമസ്കാരം.
നമസ്കാരം.
ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ദാരുണമായിട്ടുള്ള ഭീകരാക്രമണത്തെ തുടർന്നുള്ള ചർച്ചകൾ സജീവമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് മതങ്ങൾ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അക്രമികളുടെ മതം അക്രമത്തിൻ്റേത് മാത്രമാണ് എന്നാണ്. ഈ മണിക്കൂറുകളിലൊക്കെ നമുക്ക് ഉയർന്നു കേൾക്കാൻ പറ്റുന്ന ഒരു കാര്യം ഭീകരവാദത്തിന് മതമുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ ഒരു ഭീകരവാദത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്ന റെസിസ്റ്റന്റ് ഫ്രണ്ടിനെ മുമ്പോട്ട് നയിക്കുന്നത് ഒരു മതപ്രത്യയശാസ്ത്രമാണ്. ഇവര് ലഷ്കർ ഇ തൊയ്ബയുടെ അനുബന്ധ സംഘടനയാണെന്നാണ് പറയുന്നത്. അവരെ മുമ്പോട്ട് നയിക്കുന്നതും ഒരു മതപ്രത്യയശാസ്ത്രമാണ്. അപ്പോൾ മതത്തിന് അല്ലെ ഭീകരവാദത്തിന് മതത്തിന്റെ ഒരു ലേബൽ ചാർത്തേണ്ട എന്ന് പറയുന്നത് എത്രമാത്രം സത്യസന്ധമാണ്?
സാദിഖ് അലി പറയുന്ന ആ പ്രസ്താവനയുടെ മറുപടിയാണ് ഇന്നലെ കാശ്മീർ ഭീകരവാദികൾ വ്യക്തമായി പറഞ്ഞത്. അവർ കടന്നു വന്ന സമയത്ത് അവർ ചോദിച്ചത് നിങ്ങളുടെ നാഷണാലിറ്റി ഏതാണ് എന്നല്ല, നിങ്ങളുടെ ഭാഷ ഏതാണ് എന്നല്ല, നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി ഏതാണ് എന്നല്ല. ഒറ്റ ചോദ്യമാണ്, നിങ്ങളുടെ മതം ഏതാണ്? അമുസ്ലിങ്ങളായ എല്ലാവരെയും വധിച്ചു. പല രാജ്യങ്ങളിലുള്ളവർ, പല ഭാഷ സംസാരിക്കുന്നവർ, പല സംസ്ഥാനങ്ങളിൽ ജീവിക്കുന്നവർ. ഒറ്റ ചോദ്യമേ ഉള്ളൂ, നിങ്ങൾ മുസ്ലിമാണോ അല്ലയോ? മുസ്ലിം അല്ല എന്നുണ്ടെങ്കിൽ വധാർഹരാണ്. ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ ചോദ്യത്തിന് മറുപടി അവർ പറഞ്ഞു കഴിഞ്ഞു. ഭീകരവാദത്തിന് മതം ഉണ്ട്, ആ മതത്തിന്റെ പേരാണ് ഇസ്ലാം. ഇത് വ്യക്തമാക്കപ്പെട്ടു. ഇനി സാദിഖ് അലി തങ്ങൾ പറഞ്ഞ കാര്യത്തിൽ തങ്ങൾ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, വാരിയം കുന്നനെ തള്ളി പറയാൻ തയ്യാറാണ്? കാരണം ഇന്നലെ കാശ്മീരിൽ ചോദിച്ച അതേ ചോദ്യമാണ് 100 വർഷങ്ങൾക്ക് മുമ്പ് വാരിയം കുന്നൻ മലപ്പുറത്ത് ചോദിച്ചതും നടപ്പാക്കിയതും. അന്ന് മലപ്പുറത്ത് അമുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരുടെ വീടുകൾ കൊള്ളയടിക്കുകയും അവരെ മതം മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയും മതം മാറാൻ തയ്യാറാകാത്തവരെ വധിക്കുകയും ആണ് ചെയ്തത്. അപ്പോൾ അന്നും ഇന്നും യാതൊരു വ്യത്യാസവുമില്ലാതെ ഭീകരവാദം ഇസ്ലാം മതത്തിന്റെ പേരിൽ മാത്രം നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് അത്. അപ്പോൾ അതിനെ ഏതെങ്കിലും രീതിയിൽ വഴിതിരിച്ചു വിടാനുള്ള ശ്രമം, അത് മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. അദ്ദേഹത്തിന്റെ പ്രസ്താവന ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ ഇവരെ തള്ളിപ്പറയോ? ഇന്നലെ ഭീകരപ്രവർത്തനം നടത്തിയ സംഘടനയെയും അവരുടെ പ്രവർത്തനങ്ങളെയും സാദിഖ് അലി തള്ളിപ്പറയുമോ? പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ തള്ളിപ്പറയുമോ? കേരളത്തിൽ നടത്തിയ ഭീകരവാദത്തിന്റെ മറവിൽ നടത്തിയ കൊലപാതകങ്ങളെ തള്ളിപ്പറയുമോ? ആ കൊലപാതകങ്ങൾ നടത്തിയ സംഘടനകളെയും അതിൻ്റെ പ്രവർത്തകരെയും നേതാക്കളെയും തള്ളിപ്പറയുമോ? ഇതൊന്നും തള്ളിപ്പറയുന്നില്ലല്ലോ. അപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ഒരു പുകമറ സൃഷ്ടിക്കുക എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയ്ക്ക് യാതൊരു മൂല്യവും കൽപ്പിക്കേണ്ടതില്ല.
സർ, ഇതിലിപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഇതേ പ്രസ്താവന ഏറ്റെടുത്തുകൊണ്ട് പല മാധ്യമപ്രവർത്തകർ രംഗത്ത് വരുന്നുണ്ട്. പല ലിബറലുകൾ എന്ന് അവകാശപ്പെടുന്ന പല ആളുകളും മുമ്പോട്ട് വരുന്നുണ്ട്. കാരണം അവരെ ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നിരന്തരമായിട്ട് ഇങ്ങനെ ഇത് ഭീകരവാദം ഇസ്ലാം പടർത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിൽ താമസിക്കുന്ന നിരവധിയായിട്ടുള്ള മുസ്ലിങ്ങളെ മറ്റൊരു കണ്ണിൽ, അതായത് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന തീവ്രവാദത്തെ എതിർക്കുന്ന മുസ്ലിങ്ങളെ മറ്റൊരു കണ്ണിൽ കാണുമോ എന്നുള്ള ആശങ്കയാണോ അവരെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത്?
തീർച്ചയായിട്ടും അത് തന്നെയാണ്. അതായത് ഏതൊരു തരത്തിലും ഈ ഭീകരവാദത്തെ വെള്ളപൂശാൻ വരുന്നവർ, അല്ലെങ്കിൽ അക്രമം ഭീകരവാദം ഇത് മതവുമായി ബന്ധമില്ല എന്ന് പറയുന്നവർ ആത്മാർത്ഥമായിട്ട് അത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവരത് നടപ്പാക്കി കാണിക്കണം. ഈ സമൂഹത്തിൽ ഈ പറയുന്ന ബുദ്ധിജീവികൾ, ഈ പറയുന്ന ചിന്തകന്മാർ, സാംസ്കാരിക സാഹിത്യ നായകന്മാർ, അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്തകർ എന്നൊക്കെ പല പേരിട്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ. അവരീ പറയുന്ന ആശയങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ അവർ ഇവരെ തള്ളിപ്പറയാൻ തയ്യാറാവണം. അതില്ല. അതിൻ്റെ കാരണം ഞാൻ പറയാം. ഇവരുടെ ശമ്പളം പറ്റുന്നവരാണിവർ. അതായതൊരു വാർ ഫ്രണ്ട് എന്ന് പറയുന്നത്, പോർമുഖം എന്ന് പറയുന്നത് തോക്കെടുത്ത് വെടിവെക്കുന്നത് മാത്രമല്ല, പേന കൊണ്ട് എഴുതുന്നതും അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയ ഉപയോഗിക്കുന്നവരും സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നവരും സാഹിത്യ സാംസ്കാരിക നായകന്മാരായിട്ട് പുസ്തകങ്ങൾ എഴുതുന്നവരും അവാർഡ് വാങ്ങിക്കുന്നവരുമെല്ലാം ഈ ഭീകരവാദികളുടെ മറ്റൊരു മുഖമാണ്. വിവിധ മുഖങ്ങളുണ്ട് ഭീകരവാദികളെ സംബന്ധിച്ച്.
തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ട് തോക്കെടുത്ത് വെടിവെക്കുന്നവർ മാത്രമല്ല ഭീകരവാദികൾ. ഈ പറഞ്ഞ എല്ലാവരും സാഹിത്യകാരന്മാരും ഭീകരവാദികളുണ്ട്, സാംസ്കാരിക നായകന്മാർ ഭീകരവാദികളുണ്ട്, കവികളിൽ ഭീകരവാദികളുണ്ട്, രാഷ്ട്രീയക്കാരിലുണ്ട്, അങ്ങനെയുള്ള എല്ലാ പത്രപ്രവർത്തകരിലുണ്ട്, ബുദ്ധിജീവികളിലുണ്ട്, നിഷ്പക്ഷരെന്ന് പറഞ്ഞ് വേഷം കെട്ടി വന്നിരിക്കുന്ന ചാനൽ ചർച്ചകളിൽ വരുന്ന കക്ഷികളുണ്ടല്ലോ, അവരിലും ഭീകരവാദികളുണ്ട്. അപ്പോൾ ഭീകരവാദത്തിന് ധാരാളം മുഖങ്ങളുണ്ട്. അപ്പോൾ ഇവരെല്ലാം എല്ലാ വശങ്ങളിൽ നിന്നും നമ്മുടെ സമൂഹത്തെ ആക്രമിക്കുകയാണ്. അത് ഭീകരവാദത്തിന്റെ അഡ്വാൻസ്ഡ് വേർഷനാണ്. ഇത് 100 കൊല്ലം മുമ്പ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണല്ലോ 100 കൊല്ലം മുമ്പ് സത്യം പറഞ്ഞു അന്നത്തെ AICC president sir C Sankaran Nair. അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളിൽ മലബാർ കലാപത്തെ തള്ളിക്കളഞ്ഞു. അതുപോലെ തന്നെ അന്നത്തെ KPCC president Madhavan Nair എഴുതിയ പുസ്തകങ്ങളിൽ ഇതൊക്കെ തള്ളിപ്പറഞ്ഞു. എന്തിനേറെ കുമാരനാശാൻ അത് ദുരവസ്ഥ എന്ന് പറഞ്ഞൊരു ഖണ്ഡകാവ്യം തന്നെ എഴുതി. പക്ഷേ ഇന്നത്തെ കാലത്താണെങ്കിൽ അങ്ങനെ എഴുതില്ല. ഒരു സാഹിത്യ സാംസ്കാരിക നായകനും അങ്ങനെ തള്ളി പറയാൻ തയ്യാറാവില്ല. അല്ലെങ്കിൽ എന്തുകൊണ്ട് തള്ളി പറയുന്നില്ല? ഞാൻ ചോദിക്കട്ടെ, വിദേശ രാജ്യങ്ങളിൽ നടക്കുന്ന പല തീവ്രവാദ പ്രവർത്തനങ്ങളെയും പല യുദ്ധങ്ങളുടെയും ഇരകളെക്കുറിച്ച് കേരളത്തിൽ കവിത എഴുതുമല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ ഈ സംഭവം ഉണ്ടായി. ഇവിടെ എത്ര കവികളുണ്ട്? ആരെങ്കിലും ഒരൊറ്റയാൾ കവിത എഴുതുമോ? ഈ വെടിയേറ്റ് വീണവർക്ക് വേണ്ടി, മരിച്ചു വീണവർക്ക് വേണ്ടി ആരെങ്കിലും നോവൽ എഴുതുമോ? ചെറുകഥ എഴുതുമോ? പാട്ടെഴുതുമോ? പാട്ട് പാടുമോ? കവിത എഴുതുമോ? നാടകം എഴുതുമോ? പ്രതികരിക്കുമോ? ഇല്ലല്ലോ. എന്താ കാരണം? ഇവരൊക്കെ ഇവന്റെ ശമ്പളം വാങ്ങുന്നവരാ.
അതാണ് കാരണം.
ഈ TRFന്റെ ശമ്പളം വാങ്ങുന്നവരാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്. അവരുടെ മകുടം വെച്ച രാജാവാണ് ഈ തങ്ങൾ.
ഈ ഭീകരവാദത്തിന് മതമുണ്ട് എന്ന് ഇപ്പം ഈ സംഭവം, ഈ ദാരുണമായിട്ടുള്ള സംഭവം 35 വർഷങ്ങൾക്ക് ശേഷം വലിയ എന്താണ് Kashmir മുഴുവൻ സ്തംഭിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ സാഹചര്യങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഭീകരവാദത്തിന് മതമുണ്ട് എന്ന് നമ്മൾ ആണയിട്ട് പറയേണ്ടതിൻ്റെ ഒരു ആവശ്യകത വരുന്നത് ഈ പലപ്പോഴും ഇതിനെ മതത്തിൻ്റെ പേരിൽ ഭീകരവാദം നടത്തുമ്പോൾ അതിനെ വെള്ള പൂശാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള പല നേതാക്കളും വരുന്നുണ്ട്.
പക്ഷേ മറ്റ് പല രീതിയിലുള്ള എന്താണ് പ്രശ്നങ്ങളും വരുമ്പോൾ, ഇപ്പം ഗാസയിലുള്ള പല പ്രശ്നങ്ങളും വരുമ്പോൾ അതിനെതിരെ ഒച്ചപ്പാടുണ്ടാക്കാനും പ്രതികരിക്കാനും ഒരുപാട് ആളുകൾ എന്താണ് മുസ്ലിങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ, ന്യൂനപക്ഷങ്ങൾക്ക് നേരെ സംഭവിക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ ആളുകൾ ഉണ്ടാകുമ്പോൾ ന്യൂനപക്ഷങ്ങൾ എന്ന് അവകാശപ്പെടുന്ന അവർ തന്നെ പല പ്രവൃത്തികളും നടത്തുമ്പോൾ അതിനെ അപലപിക്കാനോ ശക്തമായ ഭാഷയിൽ എതിർക്കാനോ ആരും വരുന്നില്ല.
അതെ
ശരിക്കും അതുകൊണ്ട് തന്നെയല്ലേ നമുക്ക് ഭീകരവാദത്തിന് മതമുണ്ട് എന്ന് പറയേണ്ടി വരുന്നത്. കാരണം ഖുറാനിലെ ചില എന്താണ് വേഴ്സസ് പറയാൻ നിർബന്ധിച്ച് പറയാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഭീകരവാദികൾ നിറയൊതുക്കുന്നതൊക്കെ സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ടും ഇവിടെ ഒരു ഇസ്ലാമിക ഭീകരവാദത്തിൻ്റെ ഒരു വലിയ ഒരു പ്രശ്നം ഇവിടെ നിഴലിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
അതെ,
അതിനെ ഒരു കാരണവശാലും നമുക്ക് മറച്ചു പിടിക്കാൻ ഇനി സാധിക്കില്ല.
ഇനി സാധിക്കില്ല എന്നുള്ളത് വളരെ ശരിയാണ്. ഇതിൻ്റെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇതിൻ്റെ ഇരകൾ ഇന്നലെ കൊല്ലപ്പെട്ടത് അമുസ്ലിങ്ങളായിരിക്കാം, പക്ഷെ സത്യത്തിൽ ഇതിൻ്റെ ഇരകൾ
സാധാരണപ്പെട്ട മുസ്ലിങ്ങളാണ്.
മുസ്ലിങ്ങളാണ്. കാരണം ഇന്നലത്തെ ഈ വിഷയത്തോട് പ്രതികരിച്ച അവിടുത്തെ ഒരു വ്യാപാരി പറഞ്ഞു, ഞങ്ങൾ സമാധാനത്തിൻ്റെ പാതയിലേക്ക് തിരിച്ചു വന്നതായിരുന്നു, ഞങ്ങൾ കച്ചവടം ചെയ്യാൻ ആരംഭിച്ചതായിരുന്നു, ഞങ്ങളുടെ ടൂറിസം ഡെവലപ്പ് ചെയ്തതായിരുന്നു, ഞങ്ങളുടെ ജീവിതം സമ്പന്നമായി വരികയായിരുന്നു, അതെല്ലാം ഇനി നഷ്ടപ്പെടുമല്ലോ. ഇത് പറഞ്ഞതൊരു മുസ്ലിം വ്യാപാരിയാണ്. അപ്പോൾ സമൂഹത്തിൽ മാന്യമായി ജീവിക്കാൻ, സമ്പന്നമായി സമൃദ്ധമായി ജീവിക്കാൻ, വിദ്യാഭ്യാസം ചെയ്യാൻ, സംസ്കാരമുള്ള ജനതയായി ജീവിക്കാൻ മുസ്ലിമിനെ അനുവദിക്കില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നത് മുസ്ലിം ഭീകരവാദികൾ തന്നെയാണ്. അതുകൊണ്ട് മുസ്ലിം ഭീകരവാദത്തെ ചെറുക്കേണ്ടത് ഇവിടുത്തെ ഹിന്ദുവിൻ്റെ ആവശ്യമല്ല, ഇവിടുത്തെ മുസ്ലിം ക്രിസ്ത്യാനിയുടെ ആവശ്യമല്ല, ഇവിടുത്തെ പട്ടാളത്തിൻ്റെ ആവശ്യമല്ല, മുസ്ലിങ്ങളുടെ ആവശ്യമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ ഇപ്പൊ കേരളം തന്നെ എടുത്തോളൂ, 30 കൊല്ലം മുമ്പ് കേരളത്തിൽ പർദ്ദ ഇല്ലല്ലോ, 30 കൊല്ലം മുമ്പ് കേരളത്തിൽ PFI ഇല്ലല്ലോ, ഈ രീതിയിലുള്ള മുദ്രാവാക്യങ്ങളില്ലല്ലോ. എന്തുകൊണ്ടാണ്? ഭീകരവാദം പടി കടന്നു വരുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യുന്ന രാഷ്ട്രീയ അന്തരീക്ഷം ഉള്ളതുകൊണ്ടാണ്, സാമൂഹിക അന്തരീക്ഷം അങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഭീകരവാദം വളരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അന്തരീക്ഷമില്ല എന്നുണ്ടെങ്കിൽ വളരാൻ പറ്റില്ല.
അതായത് ന്യൂനപക്ഷം എന്നുള്ള പേരിൽ ഒരു സംരക്ഷണം ലഭിക്കുന്നുണ്ട്.
അവർ ചെയ്യുന്ന എന്തിനും സംരക്ഷണം ലഭിക്കുന്നുണ്ട്. അതായത് കള്ളക്കടത്ത് നടത്തിയാൽ സംരക്ഷണം, ഹവാല നടത്തിയാൽ സംരക്ഷണം, അതല്ല വീട്ടിൽ പ്രസവിച്ചാൽ അതിന് സംരക്ഷണം, അതുപോലെ തന്നെ ഏതൊരു കാര്യം വിദ്യാഭ്യാസ രംഗത്ത്, ഭക്ഷണത്തിൻ്റെ രംഗത്ത്, അതൊക്കെ എന്ത് തോന്നിവാസം നടത്തിയാലും അതിനെല്ലാം സംരക്ഷണം. എണ്ണി എണ്ണി പറയാൻ ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ സംരക്ഷണം കൊടുക്കുമ്പോൾ ഓർക്കുക, ഭീകരവാദികളെ വളർത്തുകയാണ്. അതിൻ്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. എന്താണ് കാശ്മീരിൽ ചെയ്തത്? ഇത് തന്നെയാണ് കാശ്മീരിൽ ചെയ്തത്. അതായത് ഇസ്ലാമിൻ്റെ എല്ലാ ദുശാഠ്യങ്ങൾക്കും വഴങ്ങിക്കൊടുത്ത് പ്രത്യേകം പതാക, പ്രത്യേകം പാർലമെന്റ്, പ്രത്യേകം ഭരണഘടന, പ്രത്യേകം ദേശീയഗാനം, ഇതെല്ലാം കാശ്മീരിൽ അനുവദിച്ചു കൊടുത്തു നെഹ്റു. അതിൻ്റെ ഫലമാണിന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഒരു സംസ്ഥാനമായിട്ടല്ലല്ലോ കണ്ടത് എന്ന് പറഞ്ഞ പോലെ ഒരു അവസ്ഥ ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കേരളവും കാശ്മീരിൻ്റെ വഴിയെ നീങ്ങുകയാണ്. ഇത് മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ കാശ്മീർ കേരളത്തിൽ ആവർത്തിക്കും.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ എതിർക്കുന്ന ഒരുപാട് മുസ്ലിങ്ങൾ രംഗത്ത് വരുന്നുണ്ട്. ഈ തീവ്രവാദത്തെ എതിർക്കുന്ന, ഇന്ത്യക്കൊപ്പം ഏത് രീതിയിലും അവർക്ക് കനത്ത രീതിയിലുള്ള തിരിച്ചടികൾ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു മറ പിടിച്ചുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ എന്താണ് മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എതിർക്കണ്ടേ?
തീർച്ചയായിട്ടും. അല്ല, മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുന്ന ഒരു രാജ്യമല്ല ഭാരതം. ഇവിടെ ആർക്കും ആരോടും വിരോധമില്ല. ക്രിസ്ത്യാനിയോട് വിരോധമില്ല, മുസ്ലിമിനോടില്ല, നിരീശ്വരവാദിയോടില്ല, കമ്മ്യൂണിസ്റ്റുകാരോടില്ല. ഇവരെല്ലാം സ്വീകരിച്ച നാടാണല്ലോ. അതുപോലെ തന്നെ ജൂതന്മാരോടില്ല. ലോകം മുഴുവൻ വെറുത്ത ജൂതന്മാരെ ഇവിടെ സ്വീകരിച്ചല്ലോ. ഭാരതത്തിൻ്റെ ഒരു സംസ്കാരം അനുസരിച്ച് നമ്മൾ ആരെയും തള്ളിക്കളയുന്നില്ല, ആരെയും എതിർക്കുന്നുമില്ല. പക്ഷേ മതത്തിൻ്റെ മറ പിടിച്ചുകൊണ്ട് ഭീകരവാദം വരുമ്പോൾ ഭീകരവാദമാണോ മതമാണോ എന്ന് തിരിച്ചറിഞ്ഞിട്ട് അത് വ്യക്തമാക്കേണ്ടത് മതവിശ്വാസികൾ തന്നെയാണ്. അതായത് മുസ്ലിങ്ങൾ പറയണം, ഇത് ഞങ്ങളുടേതല്ല, ഞങ്ങളുടെ മാർഗം ഇതല്ല, ഞങ്ങൾ ഇവരെ തള്ളിപ്പറയുന്നു. എന്തുകൊണ്ട് തള്ളിപ്പറയുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇപ്പോൾ സാദിഖ് അലി പറയുന്ന ഈ ഒരു പ്രസ്താവനയ്ക്കപ്പുറത്ത് ആത്മാർത്ഥതയുണ്ടെങ്കിൽ കേരളത്തിലെ ഭീകരവാദത്തെ എന്തുകൊണ്ട് തള്ളിപ്പറയുന്നില്ല? അപ്പോൾ കേരളത്തിൽ വളർന്നു വരുന്ന ഭീകരവാദത്തിനോടും ഇത് ഞങ്ങളുടെ മാർഗമല്ല എന്ന് പറയാൻ ഇവർക്ക് എന്തുകൊണ്ട് തൻ്റെ ഇടമില്ല? കാരണം സാദിഖ് അലി സ്പോൺസർ ചെയ്യുന്ന ഭീകരവാദം കേരളത്തിലുണ്ടെങ്കിൽ ഇതേ സാദിഖ് അലി കാശ്മീരിലെ ഭീകരവാദത്തിൻ്റെയും സ്പോൺസർ തന്നെയാണ്.
എന്തായാലും ഭീകരവാദത്തെ ഇത്തരത്തിലുള്ള എന്താണ് വെള്ളപൂശലുകൾ നടത്തേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം എല്ലാവർക്കും ഇപ്പം വ്യക്തമായി കാര്യങ്ങൾ ബോധ്യപ്പെട്ടിരിക്കുന്നു.
അതെ അതെ
എവിടെ നിന്നാണ് യഥാർത്ഥത്തിൽ ഭീകരവാദം പടരുന്നത്, ആ ചിന്ത ഏത് സ്ഥലങ്ങളിൽ നിന്നാണ് പ്രചരിക്കുന്നത് എന്ന് ലോകത്തിനിപ്പോൾ മനസ്സിലായിരിക്കുകയാണ്.
ആ അതെ അതെ, വ്യക്തമായി മനസ്സിലായിരിക്കുകയാണ്. ഭീകരവാദത്തിന് മതം ഇല്ല എന്ന ചോദ്യത്തിനെ തകർത്തുകൊണ്ട് മതം ഉണ്ട് എന്നവർ സ്ഥാപിച്ചു.